ഹരി ഓം. എല്ലാവർക്കും എൻ്റെ പ്രണാമം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം എങ്ങനെ നേടിയെടുക്കാം എന്നാണല്ലോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഭഗവത്ഗീത നമുക്ക് ഒരു ഉത്തമ ജീവിത പരിവർത്തന മന്ത്രമാണ് അല്ലെങ്കിൽ സഹായിയാണ്. അപ്പം അതിന് നിങ്ങൾ ഭഗവത്ഗീത ശരിക്കും പഠിക്കാൻ തയ്യാറാവണം. വെറുതെ ശ്ലോകങ്ങൾ വായിച്ചാൽ പോരാ, അതിൻ്റെ ആന്തരിക അർത്ഥത്തെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാക്ടീസ് ചെയ്യണം. ഞാൻ പറയുന്നത് നിങ്ങൾ ശരിക്കും ഉൾക്കൊള്ളാൻ തയ്യാറാണെങ്കിൽ, ശരിക്കും നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, പ്രാക്ടീസ് മീൻസ് നമ്മുടെ ജീവിതത്തിൽ ചില ഡിസിപ്ലിൻ വേണം. അത് നിങ്ങൾ കൊണ്ടു നടക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ തളരുകയില്ല, തകരുകയില്ല. 101% ഗ്യാരണ്ടി, സംശയിക്കേണ്ടത്. അതിനെ നമുക്ക് പ്രാപ്തമാക്കലാണ് നമ്മൾ ഈ പ്രഭാഷണ പരമ്പരകളിലൂടെ നമ്മൾ നേടിയെടുക്കുന്നത്. ഞാൻ വാസ്തവത്തിൽ നിങ്ങളെ ഗീത പഠിപ്പിക്കുകയില്ല, നമ്മൾ ഗീത സ്വയം മനസ്സിലാക്കുകയാണ്, ഞാനും നിങ്ങളും മനസ്സിലാക്കുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഉണർത്തിയും ഉയർത്തിയും എടുത്ത് നമുക്ക് തന്നെ പറയാൻ സാധിക്കണം, ഞാൻ ഇങ്ങനെയുള്ളൊരു വ്യക്തിത്വം ആയിരുന്നില്ല, പക്ഷേ ഗീതയിലൂടെ എനിക്ക് വലിയ മാറ്റമുണ്ടാക്കാൻ സാധിച്ചു. എൻ്റെ ആ ചിന്തകൾ തന്നെ മാറി, എൻ്റെ ജീവിതത്തോടുള്ള എൻ്റെ ആ ഒരു അപ്രോച്ച് ഞാൻ ഇതുവരെ മനസ്സിലാക്കിയതായിരുന്നില്ല ഞാൻ പിന്നീട് എൻ്റെ ജീവിതത്തിൽ കണ്ടത്. അതായത് ഞാൻ മനസ്സിലാക്കിയത് എൻ്റെ ഇഷ്ടപ്രകാരമൊക്കെ എനിക്ക് ജീവിക്കാമെന്നാണ്. പക്ഷേ എൻ്റെ ഇഷ്ടപ്രകാരമല്ല ലോകം വരിക എന്ന് ഞാൻ കണക്കുകൂട്ടിയില്ല. എൻ്റെ ഇഷ്ടപ്രകാരമുള്ള ഭാര്യയായിരിക്കും ഞാൻ കല്യാണം കഴിച്ചത്, പക്ഷേ അവളുടെ ബിഹേവിയർ എൻ്റെ ഇഷ്ടപ്രകാരമാവില്ല. ഞാൻ ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം കുഞ്ഞുങ്ങളുണ്ടായത്, പക്ഷേ എൻ്റെ ഇഷ്ടപ്രകാരമായിരിക്കില്ല അവരുടെ പെരുമാറ്റങ്ങളും പ്രതികരണങ്ങളും. ഞാൻ ഇഷ്ടപ്പെട്ട ജോലിയെ ഡിഗ്രി ആയിരിക്കാം പഠിച്ചിട്ടുണ്ടാവുക, പക്ഷേ ഇഷ്ടപ്പെട്ട രീതിയിലായിരിക്കില്ല അത് എന്നെ പഠിപ്പിച്ചത് ആളുകൾ. അതേപോലെ ഞാൻ ഇഷ്ടപ്പെട്ട ജോലിയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക, പക്ഷേ ഇഷ്ടപ്പെട്ട ഒരു എൻവയറമെൻ്റ് ആവണമെന്നില്ല അവിടെ ചുറ്റുമുള്ളവർ. ഇങ്ങനെ ഇഷ്ടങ്ങൾ എനിക്കുണ്ടെങ്കിലും ഇഷ്ടക്കേടുകളെ ഞാൻ അനുസരിക്കേണ്ടതുണ്ട്, ഉൾക്കൊള്ളേണ്ടതുണ്ട്. അവിടെയാണ് എനിക്ക് ജീവിതത്തിൽ പലപ്പോഴും താളം തെറ്റിയത്. അപ്പോഴാണ് എൻ്റെ പെരുമാറ്റങ്ങളിലൊക്കെ പ്രശ്നങ്ങളുണ്ടായത്. ഈ പെരുമാറ്റങ്ങളെയാണ് നമുക്ക് പക്വതയോടുകൂടി കൊണ്ടു നടക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ കുറേ ബിഹേവിയറൽ ഡിസോർഡർ നമുക്ക് മാറ്റാം. പൊതുവേ നിങ്ങൾ ഒബ്സർവ് ചെയ്ത് നോക്കുക. ഞാൻ പറയണത് നിങ്ങൾക്ക് ഒബ്സർവ് ചെയ്താൽ ചുറ്റും നിരീക്ഷിച്ചാൽ കാണാൻ പറ്റും. അതായത് എനിക്കിഷ്ടപ്പെടാത്ത പെരുമാറ്റമാണെങ്കിൽ ഞാൻ ആരോടും മിണ്ടില്ല. കാരണം ഞാൻ പറയും അതൊന്നും എൻ്റെ റേഞ്ച് പെട്ടതല്ല, എനിക്ക് അവരോടൊന്നും വലിയ താല്പര്യമില്ല, കൊള്ളില്ല എന്നേ, അവരോടൊന്നും ഇടപഴകാൻ കൊള്ളില്ല എന്ന്. അപ്പം ഞാൻ അവരിൽ പെടാൻ പറ്റുന്നില്ല എനിക്ക്. അപ്പം അവരെ കൊള്ളാത്ത ആളുകളെ പോലും എനിക്ക് അവരോട് കളിച്ച് ചിരിച്ച് തമാശ പറയാൻ പറ്റുന്നില്ല. ഇനി എനിക്ക് കൊള്ളാൻ പറ്റുന്ന ആളുകൾ, ഞാൻ മനസ്സിലാക്കിയ ആളുകൾ, അപ്പോഴും പ്രശ്നമാണ്. കാര്യമൊക്കെ എൻ്റെ ഫ്രണ്ട്സൊക്കെയാണ്, പക്ഷെ കടം മേടിക്കണം, എന്നോട് ഒരുപാട് പൈസ മേടിക്കണം, അതൊരു വലിയ തലവേദനയായിരിക്കണം. ഫ്രണ്ട്സാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്ക് കൊള്ളുന്ന ആളുകളാണ്, പക്ഷെ അവർ ശരിക്കും കൊള്ളാൻ തുടങ്ങി.
അങ്ങനെ ഏത് നോക്കിയാലും അനുകൂലമായി നോക്കുമ്പോൾ അത് പ്രതികൂലമായി, പ്രതികൂലമായി നോക്കുമ്പോൾ അത് അനുകൂലമാവാത്തതിലുള്ള ദുഃഖങ്ങൾ, ഇങ്ങനെ ഓരോരുത്തരും അവരവരുടെ ക്യാരക്ടറിൽ കടന്ന് കറങ്ങുകയാണ്. നിങ്ങൾ നോക്കൂ, പല മഹാന്മാരുടെയൊക്കെ ജീവിതത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവസാനം അവരൊക്കെ ഒറ്റപ്പെട്ടിട്ടും ആരും സ്നേഹിക്കാനില്ല എന്നാൽ അവരെയൊക്കെ ചൂഷണം ചെയ്തിട്ടും അവരെ കള്ളു കുടിക്കാൻ പ്രേരിപ്പിച്ച്, എന്നിട്ടോ കള്ളു കുടിച്ച് കള്ളു കുടിച്ച് അവരുടെ ജീവിതം നശിപ്പിച്ച് മാക്സിമം അവരിൽ നിന്നൊക്കെ എഴുതിയും വാങ്ങിച്ച അല്ലെങ്കിൽ കട്ടും മുടിച്ചെടുത്ത് അവസാനം ഒരു അരുക്കിലാക്കിയ കുറേ ആളുകളുടെ ജീവിതം നമുക്ക് ഈ ലോകത്തിൽ കാണാം. ബിസിനസ് മേഖലയിൽ തന്നെ നിങ്ങൾക്ക് കാണാം, അവരെ പൊക്കി വെച്ച് പൊക്കി വെച്ച് അവസാനം താഴെ കൊണ്ടിട്ട് എറിഞ്ഞ് ആത്മഹത്യ ചെയ്ത ആളുകളെ തന്നെ നിങ്ങൾക്ക് കാണാം. ഇതൊക്കെ നമുക്ക് കാണിച്ചു തരുന്നത് ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് കുറേ ഇഷ്ടങ്ങളുണ്ടായിരിക്കാം. ഈ ഇഷ്ടങ്ങളൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ചോളൂ. പക്ഷേ ഇഷ്ടക്കേടുകൾ ഉണ്ടാക്കുന്ന, ഇഷ്ടപ്പെടാത്ത പലതിനെയും വളരെ സുന്ദരമായി അഭിമുഖീകരിക്കാൻ, അതാണ് നമുക്ക് ആർട്ട് ഓഫ് മാനേജ്മെൻറ്റ്. ആ ആർട്ട് നമുക്ക് പഠിച്ചെടുക്കാൻ സാധിച്ചാൽ കുറേ പ്രശ്നങ്ങളെ നമുക്ക് ഈസിയായിട്ട് ഡീൽ ചെയ്യാൻ പറ്റും. അതാണ് ഗീത നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അപ്പം നമുക്ക് ഗീത പഠിക്കേണ്ടതില്ലേ? അതാണ് ഗീതയുടെ മഹത്വം. അല്ലാതെ നിങ്ങളെ മരിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലേക്ക് എത്തിക്കാനുള്ള ലൈസൻസ് അല്ല ഗീത. അങ്ങനെയുള്ള ഒരു മണ്ടത്തരവും ഗീത പഠിപ്പിക്കുന്നില്ല. മരണാനന്തരമുള്ള ജീവിതത്തെക്കുറിച്ചല്ല ഗീത പറയുന്നത്. പലരുടെയും വിചാരം ആത്മീയത എന്ന് പറഞ്ഞാൽ മരണത്തിന് ശേഷം അവിടെ സ്വർഗത്തിലേക്ക് എത്തി അവിടെ അടിച്ചുപൊളിച്ച് ജീവിക്കാൻ. ഇവിടെ സ്വർഗവുമില്ല, ഇവിടെ അങ്ങനെ അടിച്ചുപൊളി മരണശേഷമില്ല. മരിച്ചു കഴിഞ്ഞിട്ട് ആർക്ക് വേണം ജീവിക്കാൻ? ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ജീവിക്കണോ? ഇവിടെ ജീവിച്ചിരിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം സുന്ദരമാക്കണോ? അതാണ് ഗീത പറഞ്ഞു തരുന്നത്. അതുകൊണ്ടാണ് ഗീത പഠിക്കണം എന്ന് ഞാൻ ആവർത്തിച്ച് നിങ്ങളോട് പറയുന്നത്. നിൽക്കട്ടെ. അപ്പോൾ കൃഷ്ണൻ ഇവിടെ ഓർമ്മിപ്പിക്കുന്നത് നമ്മൾ 15-ാമത്തെ ശ്ലോകത്തിലാണ്, രണ്ടാം അധ്യായത്തിൽ. ഞാൻ ഒന്നുകൂടി വായിക്കാം. അവിടെ കൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നത് യം ഹി നവ്യതയന്തേ തേ പുരുഷം പുരുഷർഷഭാം സമദുഃഖസുഖം ധീരം സോമൃതത്വായ കൽപ്പതേ. ഹേ പുരുഷർഷഭ, പുരുഷർഷഭ അതായത് ഉള്ളിലുള്ള ശക്തിയെ പ്രയോജനപ്പെടുത്താൻ പ്രാപ്തരായവരിൽ വെച്ച് ശ്രേഷ്ഠനായിരിക്കുന്നവൻ. അതായത് തന്നെ ഉയർത്താനും തൻ്റെ ജീവിതം മാറ്റിമറിക്കാനും തയ്യാറാവുന്നവരിൽ അഗ്രഗണ്യ സ്ഥാനത്ത് നിൽക്കുന്ന. എന്തുകൊണ്ടാണ് അർജുനനെ വിളിച്ചത്? കാരണം അർജുനൻ കൃഷ്ണനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അങ്ങ് പറഞ്ഞു തരൂ എന്താണ് യഥാർത്ഥ ജീവിതം, ഞാൻ അത് പ്രകാരം പ്രവർത്തിക്കാൻ തയ്യാറാണ്. അപ്പം നമ്മളൊക്കെ പുരുഷർഷഭന്മാരായിട്ടില്ല. കാരണം നമുക്കൊക്കെ നന്നാവണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ are we ready to change? Are you really want to change? അതാണ് നമ്മളെ ചോദ്യം. Are you really ready to change your life? നിങ്ങളതിന് തയ്യാറാണോ? അപ്പം നമ്മളും പുരുഷർഷഭന്മാരാണ്. അപ്പം അങ്ങനെയുള്ള പുരുഷർഷഭന്മാരോട് പറയണു, ന വ്യഥയന്തേ തേ, ജീവിതത്തിൽ ഒരിക്കലും വ്യഥ കൊണ്ട് നടക്കരുത്, മനസ്സിൽ വിഷമങ്ങളും വിഷാദങ്ങളും കൊണ്ട് നടക്കരുത്. അപ്പം ഇത് കൊണ്ട് നടക്കരുത് കൊണ്ട് നടക്കരുത് പറഞ്ഞാൽ മനസ്സിൽ നിന്ന് അങ്ങനെ എടുത്ത് കളയാൻ പറ്റുമോ? ഇതെന്താ വല്ല ഷർട്ടിൻ്റെ മുകളിൽ വല്ല സാധനങ്ങളൊക്കെ വന്ന് വീണാൽ നമുക്കെടുത്ത് കളയാൻ പറ്റും. ദേഹത്ത് വല്ലതും വന്ന് വീണാൽ നമുക്ക് കളയാൻ പറ്റും. ഇപ്പോൾ ഒരു കാക്കയുടെ ഡ്രോപ്പ് നമ്മുടെ ശരീരത്തിൽ വന്നു, കഴുകിക്കളയാം വൃത്തികേട്. പക്ഷെ മനസ്സിലെ ദുഃഖം എന്ന് പറഞ്ഞാൽ കഴുകിക്കളയാൻ പറ്റില്ലല്ലോ. അത് മനസ്സിൽ നിന്ന് അങ്ങോട്ട് പോവണ്ടേ. നമ്മളെല്ലാവരും പറയാറുണ്ട്, ഓ ഒന്ന് മനസ്സിൽ നിന്നൊന്നും പോയി കിട്ടിയാൽ മതിയിരുന്നു. ആ ഒരു വിഷമം, ചില സമയത്തുള്ള വിഷാദം, ദേഷ്യം, നിങ്ങളെ മറ്റുള്ളവരൊന്ന് പബ്ലിക്കലി ഇൻസൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ടാകുന്ന മാനസികമായ ഒരു വല്ലാത്ത സംഘർഷം, അതൊരു ദിവസം രണ്ട് ദിവസമൊന്നും പോവില്ല ചിലർക്ക്. അതങ്ങനെ മനസ്സിൽ കെട്ടിക്കിടന്ന് അങ്ങനെ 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 എന്താ പറയുക, പതഞ്ഞു വരും നമ്മുടെ ഉള്ളിൽ. അപ്പം ആ തരത്തിലുള്ള ദുരിതങ്ങളൊക്കെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ എങ്ങനെ നമുക്ക് മനസ്സിനെ പെട്ടെന്ന് ഇതിൽ നിന്നൊക്കെ പുറത്ത് കൊണ്ടുവരാൻ പറ്റും? പിന്നെ വ്യതയെന്തേന്നൊക്കെ ഈസിയായിട്ട് അങ്ങനെ പറയാം. പക്ഷെ അങ്ങനെ വ്യതയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? നമുക്ക് വിഷമമില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ചിലർ പറയാറുണ്ട്, എനിക്കങ്ങനെ വിഷമമൊന്നുമില്ല, ഞാനങ്ങനെ വിഷമിക്കാറില്ല, എന്നാലും എൻ്റെ മകനെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു വിഷമമുണ്ട് എന്ന്. അതായത് വിഷമമില്ല എന്ന് പറയുമ്പോഴും മകനിപ്പോൾ അപ്പം എന്താ മകനെക്കുറിച്ചുള്ള വിഷമം? ഹേയ്, അവനിതുവരെ നേരെയില്ല, കൂരുത്തം കേട്ടാ പിന്നെ അവൻ്റെ കുറേ ചീത്ത വിളിയും കൂടി കേൾക്കണം. എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് പറയും, എനിക്ക് എന്നിട്ടൊരു വിഷമമൊന്നുമില്ല കേട്ടോ അവൻ നന്നാവാത്തതിലേ. ഇതിങ്ങനെ യോജിക്കാതെ പറയുന്നതിലൊക്കെ നമ്മൾ പറയും എനിക്ക് വിഷമമില്ല, ദുഃഖമില്ല. ചില അമ്മമാർ പറയോ എനിക്കൊരു വിഷമമൊന്നുമില്ല, എന്നാലും എൻ്റെ സ്വാമി മകന് 35 വയസ്സായി കല്യാണം നടന്നിട്ടില്ല, അതൊരു കാര്യം ഓർക്കുമ്പോൾ വിഷമമെന്ന്. ഏയ് അപ്പം നിങ്ങൾക്കൊരു വിഷമമുണ്ടല്ലോ മകൻ്റെ കാര്യം ഓർക്കുമ്പം. അല്ല, എന്നാലും അങ്ങനെയൊന്നൊരു വിഷമം എനിക്ക് വിഷമമില്ല എന്ന്. കാരണം അതെന്താ വിഷമമില്ലാത്തത്? അമ്മയ്ക്ക് വീണ്ടും വിഷമമില്ലാത്തതിന് കാരണമുണ്ട്. കല്യാണം കഴിയാത്തൊരു നല്ലതാക്കി വെച്ചിരിക്കുക. കാരണം കല്യാണം കഴിഞ്ഞ പിന്നെ അവളുടെ ചവിട്ടും കുത്തും കൊള്ളണേ, അതുകൊണ്ട് അത് ഓർക്കുമ്പോൾ വിഷമമില്ല. ഈ തരത്തിലൊക്കെയാണ് നമ്മളെപ്പോലുള്ള ആളുകളുടെ ചില ആളുകളുടെ പ്രതികരണം. അതായത് വിഷമമില്ല എന്ന് പറയുമ്പോഴും അവരുടെ ഉള്ളിൽ വിഷമമുണ്ട്. പലതും അവർ വിചാരിച്ച പോലെയല്ല നടക്കുന്നത്. ചിലർ പറയും ക്ലിക്ക് ചെയ്യണില്ല കാര്യങ്ങളൊക്കെ എൻ്റെ മനസ്സിൽ വലിയ വലിയ മോഹമുണ്ട്, പക്ഷെ ഒന്നും ക്ലിക്ക് ചെയ്യില്ല. ചിലർക്കാണെങ്കിൽ വലിയ പദ്ധതികളൊക്കെയാണ്. ഒരു വിദ്വാൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറയണേ, ഞാൻ ഗോവയിൽ സപ്താഹം നടത്തുമ്പോൾ, അപ്പോൾ ഇദ്ദേഹം എഞ്ചിനീയറിംഗ് ഒക്കെ കഴിഞ്ഞു 2 കൊല്ലം കഴിഞ്ഞു, പ്ലേസ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നു. ഞാൻ പറഞ്ഞു, താങ്കൾക്ക് സുഹൃത്തെ വന്ന് കേൾക്കൂ, ഇതൊക്കെ ഇപ്പോൾ പഠിക്കൂ, മനസ്സിന് വലിയ മാറ്റം ഉണ്ടാവുന്നു. എനിക്ക് ആഗ്രഹമുണ്ട് സ്വാമി. എന്നിട്ട് ഞാൻ ചോദിച്ചു, എന്താ ആഗ്രഹം വന്നിരുന്നൂടെ? അപ്പോൾ അദ്ദേഹം ഒരു ഉച്ചയ്ക്ക് ശേഷം ചിലപ്പോൾ വരും, അതും 12:30-ക്കാണ് വരിക. അറിയാലോ ഉച്ചയ്ക്ക് 12:30-ക്ക് എന്തിനാണ് വരുന്നതെന്ന്. അവിടെയാണെങ്കിൽ ഗോവയിലാണെങ്കിൽ നല്ല അസൽ സദ്യയായിരുന്നു ദിവസം ഒരുക്കിയത്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പറഞ്ഞു ഡെയിലി വന്ന് കേൾക്കുമെന്ന്. അല്ല മോഹമുണ്ട് സ്വാമി, ഞാൻ സത്യമായിട്ട് പറയാണ്, ഒരു ജോലി കിട്ടിയിട്ട് വേണം ലീവ് എടുത്ത് വരാൻ. ഇപ്പോൾ വെറുതെ ഇരിക്കുക, എന്നിട്ടിപ്പോൾ ജോലി കിട്ടിയിട്ട് വേണം, ജോലിയെ കിട്ടിയിട്ടില്ല, എന്നിട്ട് ലീവ് എടുത്തിട്ട് കേൾക്കണം അത്രേ. ഞാൻ പറഞ്ഞു വളരെ നന്നായി, വേഗം കിട്ടട്ടെ ഒരു പണിയെന്ന്. കാരണം ഇങ്ങനെ മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ ഇയാൾക്ക് പണി കിട്ടുക തന്നെ വേണമെന്ന്. ഈ തരത്തിലൊക്കെയുള്ള കുറേ പൊട്ടത്തരങ്ങളാണ് മനുഷ്യരുടെ ഉള്ളിലുള്ളത്. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്, നമുക്ക് മാറണം എന്ന് ആഗ്രഹിച്ചാൽ പോരാ, മാറ്റി എടുക്കണം, ചേഞ്ച് ചെയ്യിക്കണം. അല്ലാതെ നമ്മുടെ വസ്ത്രം നിങ്ങളൊരു മുഷിഞ്ഞ വേഷം ഇട്ടിട്ട് ഇതൊന്ന് മാറണം, ഇതൊന്ന് മാറണം അങ്ങനെ പറഞ്ഞ് കണ്ണടച്ചിരിക്കൂ, ഒന്ന് മാറുമോ നോക്കാലോ. നിങ്ങളത് ഊരിക്കളഞ്ഞ് പുതിയതിടണം. ഇതുപോലെ നിങ്ങളുടെ ജീവിത ചിട്ടകൾ മാറ്റണം.
അപ്പോൾ ജീവിത ചിട്ടകൾ മാറുമ്പോഴാണ് ഈ ചേട്ടത്തരങ്ങളൊക്കെ പോകുന്നത്, മനസ്സ് കുറേ കൂടി ക്ലീൻ ആവുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്, എന്നെ വ്യഥയന്തേതേ. ആരാണ് വ്യതിക്കുക? വ്യഥയില്ലാത്തവർ. സമദുഃഖ സുഖം ധീരം, ധീരന്മാരായ ആളുകൾക്ക് വ്യഥയില്ല. അപ്പം ആരാണ് ധീരത? മനസ്സിനെ ധീരനാക്കാനുള്ള വഴിയാണ്, ഒന്നാമത്തെ വഴിയാണ് അച്ചടക്കം എന്ന് പറയുന്ന കൃത്യനിഷ്ഠ എന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയാണ്, രാവിലെ 5 മണി എന്നുള്ളൊരു സമയം നിങ്ങൾ എണീറ്റ് നോക്കൂ, കോംപ്രമൈസ് ചെയ്യരുത്. 10:30 എന്നുള്ളൊരു സമയം കിടന്നു നോക്കൂ, അല്ലെങ്കിൽ 10 മണിക്ക് കിടക്കണം. ഞാൻ 10:30 എന്ന് പറയുന്നത് പലരും രാത്രി 10 മണിക്ക് ശേഷം തോണ്ടുന്ന സ്വഭാവമുള്ളതുകൊണ്ടാണ്. പണ്ടൊക്കെ മുത്തശ്ശിമാരായിരുന്നു തോണ്ടി ഇങ്ങനെ വായിലിട്ട് അരച്ചുകൊണ്ടിരുന്നത്. നമ്മളിപ്പോൾ തോണ്ടി തോണ്ടി മനസ്സുകൊണ്ട് ചവച്ചരയ്ക്കണമെന്ന് മാത്രം. അവർ വായ കൊണ്ട് ചെയ്ത് നമ്മൾ മനസ്സുകൊണ്ട് ചെയ്യണം. അപ്പം അതുകൊണ്ട് ഒരു 10 മണിക്ക് ശേഷം ഈ തോണ്ടലും അരയ്ക്കലൊന്നും വേണ്ട. നിങ്ങൾ സ്വസ്ഥമായി അതൊക്കെ ഒരു ഭാഗത്ത് വെച്ച് ഒരു 10 മണിക്ക് അങ്ങോട്ട് കിടന്നുറങ്ങി ശീലിച്ചാൽ നല്ല. കാരണം ഈ ബ്രെയിൻ സിസ്റ്റത്തിന് ചില അനുഷ്ഠാനങ്ങൾ അല്ലെങ്കിൽ കൃത്യനിഷ്ഠകൾ ക്ലോക്കായിട്ട് മാറും. അപ്പം നമ്മുടെ ഹോൾ ബോഡി സിസ്റ്റം അതിനനുസരിച്ച് സെറ്റപ്പ് ആവും. അപ്പം നിങ്ങൾ രാവിലെ 5 മണിക്ക് എണീറ്റ് ശരി കിടന്നുറങ്ങുക. നോക്കൂ, ഞാൻ പലരുടെയും സ്വഭാവം വിളിച്ചു പറയണത്. 5 മണിക്ക് എണീക്കുന്നൊരു സ്വഭാവം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബവൽ സിസ്റ്റം ക്ലീൻ ആവും. അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ഇമ്പ്യൂരിറ്റീസൊക്കെ പ്രകൃതി തന്നെ. കാരണം നിങ്ങൾ എല്ലാ ജീവജാലങ്ങളിലേക്ക് നോക്കൂ, നിങ്ങൾ നമുക്ക് എല്ലാവരിലും കോമൺ ആയിട്ട് കാണാം. നിങ്ങൾ രാവിലെ നടക്കാൻ പോകുന്ന സമയത്ത് രാവിലെ തന്നെ പക്ഷികളൊക്കെ ഡ്രോപ്പ് ചെയ്യുന്നത് കാണാം, അവരുടെയൊക്കെ അപ്പി പോകുന്നത് കാണാം. ഇതുപോലെ നിങ്ങൾ തൊഴുത്തിൽ പോയി നോക്കുക, ഞങ്ങൾക്ക് ഗോശാലയുണ്ട്. രാവിലെ 5 മണിയാകുമ്പോഴേക്കും എല്ലാവരും 4, 4:30 എണീറ്റ് ആദ്യത്തെ ജോലി ചാണകമിടല, മൂത്രം ഒഴിക്കലും. ഇതാണ് ആദ്യത്തെ ചടങ്ങ്, ക്ലീനിങ്. അതെല്ലാ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്കുണ്ട്. അപ്പം മനുഷ്യനും അതുണ്ട്. പക്ഷേ ഈ കൃത്യനിഷ്ഠ നശിപ്പിക്കുന്നത് കൊണ്ട് പലർക്കും ഈ സിസ്റ്റങ്ങളൊക്കെ കേടുവന്നിരിക്കുകയാണ്. അതുകൊണ്ടാണിന്നിപ്പം പലർക്കും ഡൈജഷന് മരുന്ന് കഴിക്കേണ്ടി വരുന്നത്, അവർക്ക് മോഷന് മരുന്ന് കഴിക്കേണ്ടി വരുന്നത്. അങ്ങനെ ബോഡി നശിപ്പിച്ചു, പലരുടെയും സിസ്റ്റം കേടുവരുത്തി. എന്നിട്ട് മരുന്നായ മരുന്ന്. എന്താ ഇന്ന് കുട്ടികൾക്ക് ഇത്രയും മൈഗ്രെയിനൊക്കെ അടിച്ച് കയറി വരുന്നത്? കാരണം ബവൽ സിസ്റ്റം മുഴുവൻ കേടുവന്നിരിക്കുക. ഗ്യാസ്ട്രിക്കും അതുപോലുള്ള പ്രശ്നങ്ങൾ, അസിഡിറ്റി പ്രശ്നങ്ങൾ. എന്ത് ഈ പശുക്കൾക്കൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പശു തൊഴുത്തിൽ പോയി നോക്കിയാൽ വല്ല ശബ്ദങ്ങളും വരും അവരുടെ ശരീരത്തിൽ നിന്ന്. അവരൊരിക്കലും പറയില്ല എനിക്ക് ഗ്യാസാണ്. ഞാൻ കേട്ടില്ലേ പശുക്കളുടെ അടുത്തുനിന്ന്. പട്ടികൾ ഇതുവരെ ഗ്യാസ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? പക്ഷെ മനുഷ്യന് മാത്രമേ ഇത്രയും രോഗങ്ങളൊക്കെ ഉള്ളൂ. എന്തുകൊണ്ടാണത്? കൃത്യനിഷ്ഠയില്ല. അപ്പം ശരീരത്തിന് ആദ്യം ഒരു ക്ലോക്ക് ഫിറ്റ് ചെയ്യണം. ആ ക്ലോക്ക് ഉണ്ടായിരുന്നു പണ്ട്. കാരണം ആളുകളൊക്കെ കൃഷിക്കാരായിരുന്ന സമയത്ത് കാലത്തെണീറ്റ് അവർ കൃഷിക്ക് പോവായിരുന്നു. അന്ന് ക്ലോക്ക് ഉണ്ടായിരുന്നു ശരീരത്തിൽ. ഇന്ന് ആ ക്ലോക്ക് സിസ്റ്റം നമ്മൾ നശിപ്പിച്ചു. കാരണം ഇന്ന് കംഫർട്ടിലേക്ക് നമ്മൾ മാറിയപ്പോൾ രാവിലെ ആ ഫാനിൻ്റെ ചോട്ടിൽ ചെറിയൊരു തണുപ്പിൽ പുതച്ച് കിടന്നുറങ്ങാൻ എന്തോ ഒരു സുഖം. അത് ചിലർക്ക് 2 തലയണയും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ഇതിലും പരമാനന്ദം വേറെയുണ്ടോ? ഈ തരത്തിലുള്ളൊരു സുഖജീവിതം, അതും എണീക്കാൻ തോന്നാത്തൊരു ബെഡും കൂടിയാകുമ്പം അതിൻ്റെ പേര് തന്നെ നമ്മുടെ ജീവിതത്തെ ക്യൂർലോൺ എന്നൊക്കെയാണ് ബെഡിൻ്റെ പേര്. ജീവിതം മുഴുവൻ കേറൽ ചെയ്യുന്ന, വളയ്ക്കുന്ന, തകർക്കുന്ന സാധനങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് ഇന്ന് താളം തെറ്റിച്ചു.
അപ്പം നമ്മൾ ഏബിൾ ആവേണ്ടവരൊക്കെ മൊബൈലായി മാറി. അപ്പോൾ ഏബിൾ ആവുന്നതിന് പകരം, നമ്മുടെ ജീവിതം കേപ്പബിൾ ആവുന്നതിന് പകരം ഒരു കഴിവില്ലാത്തവരായി മാറി. അതുകൊണ്ട് ഞാൻ പറയുന്നത് ധീരഹ, ധീരന്മാരായി തീരണം. അപ്പം ധീരത തുടങ്ങുന്നത് കൃത്യനിഷ്ഠയിലാണ്. കൃത്യനിഷ്ഠ രണ്ടാമത്തതാണ് നിങ്ങളോട് പറയാനുള്ളത്. ഒന്ന് കൃത്യനിഷ്ഠ, രണ്ട് അനുഷ്ഠാനം. അനുഷ്ഠാനം എന്ന് പറയുമ്പോൾ രാവിലെ കുറച്ച് യോഗ, പ്രാണായാമം, പ്രണവം, ഇത്രയും ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വലിയ മാറ്റം കാണാം. കുറച്ചു നേരം പ്രാണായാമം. പ്രാണായാമം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നിവർന്നിരുന്ന് ആനസിനെ ഒന്ന് മുകളിലേക്ക് അങ്ങോട്ട് വലിക്കുക, പ്രാണനെ അങ്ങോട്ട് വലിച്ചെടുക്കുക മൂർധാവിലേക്ക്. അപ്പോൾ പ്രാണശക്തി മുകളിലേക്ക് ഉണരും തോറും ഊർജവും ഉണർവും കൂടി വരും. പ്രാണൻ താഴോട്ട് പോകും തോറും നമ്മുടെ എനർജിയെല്ലാം കുറഞ്ഞു പോകും. പിന്നെ നീട്ടി ഓങ്കാരം ചൊല്ലുക, ഓം നിർത്താതെ അങ്ങനെ പറയാം. അപ്പം കോൺസെൻട്രേഷൻ പവർ കൂടുമ്പോൾ മെമ്മറി പവർ കൂടും. മെമ്മറി പവർ കൂടുന്ന സമയത്ത് പെട്ടെന്ന് പെട്ടെന്നൊരു കാര്യം ചെയ്യാൻ ബ്രെയിൻ സിസ്റ്റം കേപ്പബിളാവും. ഇതൊക്കെ നമുക്ക് ജീവിതത്തിൽ ആവശ്യമുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് പറയുന്നത്. അങ്ങനെയുള്ളവരാണ് ധീരന്മാർ. അല്ലാതെ രാവിലെ തന്നെ 280 കിലോ ഇരുമ്പിൻ്റെ സാധനം തൂക്കിയിട്ട് ഇവിടെയും രണ്ട് ഈ കാളയുടെ രണ്ട് ഇതുണ്ടല്ലോ പൂഞ്ഞ പോലെ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ട് അവസാനം ഇത് രണ്ടും അങ്ങോട്ടും കയറി ഇങ്ങോട്ടും കയറി അവസാനം ഇത് തൂങ്ങി ഒന്നിനും കൊള്ളാതെ ജീവിതം കൊണ്ടു നടക്കുന്ന, ഞാനവരെ കളിയാക്കില്ല. നിങ്ങൾ ജിമ്മിലൊക്കെ പോയിക്കൊള്ളൂ, പക്ഷേ ജിം മാത്രമായി പോയാൽ ശരീരത്തിൽ മസിലുകൾ വലുതാവും, മനസ്സൊരിഞ്ച് പോലും വളരില്ല. നിങ്ങൾ കേട്ട് കാണും, വലിയ കേപ്പബിളായിട്ടുള്ള സ്പോർട്സ്മാൻ ആയിരുന്നു നമ്മുടെയൊക്കെ ഏറ്റവും ആദരണീയനായ അർജൻറ്റീനയുടെ ഫുട്ബോൾ താരം ഡീഗോ മറഡോണ. ആ മനുഷ്യനുണ്ടല്ലോ, ഫുട്ബോളിൽ നിന്ന് എത്ര കഴിവായിരുന്നു, എത്ര സ്പീഡായിരുന്നു, അദ്ദേഹത്തിൻ്റെ പ്ലാനിങ് എത്ര അക്യുറേറ്റ് ആയിരുന്നു. അവസാനം ഹൈ ഡിപ്രഷൻ വന്ന്, എന്താ ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായൊരു വിഷമം, വേദന, അത് മറക്കാൻ പറ്റുന്നില്ല, അതൊന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. അതങ്ങനെ കുമിഞ്ഞുകൂടി കുമിഞ്ഞുകൂടി അത് ബ്രെയിൻ ഹാമറേജായി അവസാനം ബ്രെയിൻ കൊലാപ്സായിട്ട് മരിച്ച ഡീഗോ മറഡോണയുടെ 54-ാമത്തെ വയസ്സിലെ ചിത്രമാണ് ഇന്ന് ലോകത്തിൻ്റെ മുന്നിലുള്ളത്. അപ്പം മനുഷ്യൻ മരിക്കാൻ കാരണമായി തീരുന്നത് അനാവശ്യ ചിന്തകളാണ്. ഈ ചിന്തകളാണ് നമുക്ക് നേരത്തെ തന്നെ മനസ്സിൽ നിന്ന് എടുത്ത് കളയേണ്ടത്. അവരാണ് ധീരന്മാർ. ആ ധീരത്വം നമുക്ക് കൈവരിക്കാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾക്ക് കൃത്യനിഷ്ഠയും അനുഷ്ഠാനം, സമദുഃഖ സുഖം ധീരം, സുഖദുഃഖങ്ങളെ സമമാക്കാൻ പറ്റും. അതെങ്ങനെ പറ്റും? കൃഷ്ണൻ പറഞ്ഞു തരുന്നുണ്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട്. അപ്പം ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പം ഇത്രയും മനസ്സിലാക്കാം, മനുഷ്യന് ഇത് രണ്ടും, അതായത് സുഖം നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ കാര്യങ്ങൾ അങ്ങനെ നമ്മൾ പറയല്ലേ, തട്ടലും മുട്ടലും ഇല്ലാതെ അങ്ങനെ കടന്നു പോകണു. ചിലർ പറയല്ലേ ജീവിതം അങ്ങനെ കടന്നു പോകുന്നുണ്ടെന്ന്. എങ്ങനെയെങ്കിലും അങ്ങനെ പോകുന്നു ജീവിതം. അങ്ങനെ ഒരു സുഖത്തിൽ അങ്ങനെ പോകുമ്പോൾ കുഴപ്പമില്ല, ആ സുഖം നമ്മൾ ഉൾക്കൊള്ളുന്നു, എൻജോയ് ചെയ്യുന്നു. എന്നാൽ അതേപോലെ തന്നെ നമ്മൾ ദുഃഖത്തെ മാനേജ് ചെയ്യാൻ പറ്റാറുണ്ടോ? നമുക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചത് നടക്കാതെ വരുമ്പോൾ, കണക്കുകൂട്ടൽ തെറ്റുമ്പോൾ, നമ്മുടെ എല്ലാ വിധത്തിലുള്ള പ്രതീക്ഷകളും അസ്തമിക്കുമ്പോൾ അപ്പോഴൊക്കെ നമുക്ക് മാനസികമായി പിടിച്ചു നിൽക്കാൻ പറ്റാറുണ്ടോ? സുഖം നമ്മൾ ആസ്വദിക്കും പോലെ ദുഃഖത്തെ ആസ്വദിക്കുകയല്ല, ദുഃഖത്തെ നമുക്ക് മറികടക്കാൻ പറ്റുന്നുണ്ടോ? ആ തരത്തിലുള്ള കഴിവില്ലായ്മയാണ് നമ്മളിലെ ദൗർബല്യം. കൃഷ്ണൻ പറയുന്നു, അതിന് കഴിവുള്ളവരാണ് ധീരന്മാർ, അവരാണ് അമൃതത്വായ കൽപ്പതേ. അമൃതത്വം എന്ന് പറഞ്ഞാൽ സ്വന്തം മനസ്സിനെ മൃതം എന്ന് പറഞ്ഞാൽ മരണം. ഇവിടെ മരണം എന്ന് പറഞ്ഞാൽ മരിച്ച അവസ്ഥ. ഈ മരിച്ച അവസ്ഥ എന്ന് പറഞ്ഞാൽ മരിച്ച വീട്ടിലുള്ള ഒരവസ്ഥ എന്താണ്? എല്ലാവരും ദുഃഖത്തിലും വിഷമത്തിലും വിഷാദത്തിലും ഇങ്ങനെ ദുഃഖം തളം കെട്ടി നിൽക്കുന്നൊരവസ്ഥ. അപ്പം അമൃതം എന്ന് പറഞ്ഞാലോ ആനന്ദം നിറഞ്ഞു നിൽക്കുന്നൊരവസ്ഥ. അപ്പം നമ്മളിൽ നിന്നും സന്തോഷവും സുഖവും മറ്റുള്ളവരിലേക്ക് പകരാൻ പറ്റും. അതൊരു വലിയ കാര്യമല്ലേ? അപ്പം നിങ്ങളുടെ പ്രസൻസ്, നിങ്ങളുടെ ആ ഒരു പ്രസൻറ്റേഷൻ, നിങ്ങൾ വീട്ടിൽ വരുന്നു, ആ നിങ്ങളുടെ ഭാര്യയും മക്കൾക്കൊരു സന്തോഷം നിങ്ങൾ പകരുന്നു, അമൃതത്വം വിതരണം ചെയ്യുന്നു. ഇതാണ് അമൃതം വിതരണം ചെയ്യുന്നത്. മൃതം വിതരണം ചെയ്യണോ അമൃതം വിതരണം ചെയ്യണോ? നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീട്ടിലെത്തുമ്പോൾ എന്താ വിതരണം ചെയ്യുക നിങ്ങൾ സ്വയം നോക്കൂ. ഈ നമ്മളൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ, ഓഫീസിൽ നിന്നൊക്കെ വന്നു കഴിഞ്ഞാൽ, ഇന്നത്തെ യുവാക്കളോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളൊക്കെ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ what you supply? മൃതമാണോ അമൃതമാണോ? അമൃതവാണി എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. മൃതവാണി എന്ന് കേട്ടിട്ടുണ്ടോ? ചത്തവാണികൾ ആരും പറഞ്ഞു കേട്ടില്ല. എന്നാൽ നമ്മുടെ വാക്കുകളൊക്കെ മറ്റുള്ളവരെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, അസ്വസ്ഥതയുണ്ടാക്കുന്ന ആ വിഷാദ ചിന്തകളാണ്. നമ്മുടെ ഓഫീസിലുള്ള പ്രശ്നങ്ങൾ, ടെൻഷൻ, സ്ട്രെസ്സോ, ഇന്നത്തെ ഒരു ദിവസം നശിച്ച ദിവസം എന്ന് പറഞ്ഞിട്ട് ആ വീട്ടിലേക്ക് കയറി വരുന്നെങ്കിൽ ഭാര്യയ്ക്കും മക്കൾക്കും ഈ നശിച്ച മനുഷ്യനെ കല്യാണം കഴിച്ചുകൂടി ഞങ്ങളുടെ ജീവിതം നശിച്ചു പോയെന്ന്. ഈ പണ്ടുള്ള വൈകുന്നേര സന്ധ്യകളിലൊക്കെ വീട്ടിൽ, നമ്മൾ കാണുന്നൊരു കാഴ്ച പറയണേ, വില്ലേജുകളിലൊക്കെ, അതായത് അന്നത്തെ ആണുങ്ങളൊക്കെ പുറത്തുപോയി സന്ധ്യയ്ക്ക് വീട്ടിൽ വരും ജോലിയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ ഈ സ്ത്രീകളും മക്കളൊക്കെ കൂടെ ഒന്നിച്ചിരുന്നിട്ട് ഉറക്കങ്ങനെ പാടും, നരനായിങ്ങനെ ജനിച്ചു ഭൂമിയിൽ. ആ പാട്ട് നിങ്ങൾക്കൊക്കെ അറിയാം. ഈ മനുഷ്യൻ പാവം കയറി വരുമ്പോഴാവും നരകത്തിൽ നിന്നും കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശ. അപ്പം എന്നും കയറി വരുമ്പോൾ ഈ മനുഷ്യൻ കേൾക്കുന്നത് നരകത്തിൽ നിന്നും കയറ്റി വിടണം, നരകത്തിൽ നിന്ന്. അപ്പം ഈ മനുഷ്യനാണ് ഈ വീട് നരകത്തിലാക്കി എന്നപ്പം തോന്നുന്നത് എന്ന് പറഞ്ഞ പോലെ നമ്മൾ വീട്ടിൽ നരകമാണോ കൊണ്ടുവരുന്നത് അതോ സ്വർഗമാണോ? അമൃതമാണോ? സ്വർഗത്തിലാണത്രേ അമൃതം, നരകത്തിലൊരിക്കലും അമൃതമില്ല, അവിടെ മൃതമേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അമൃതം ഉള്ളിലുണ്ടെങ്കിലേ അമൃതം വിതരണം ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ കയ്യിലുള്ള സാധനം റേഷൻ കടയിൽ ചെന്ന പോലെയാണ്. അവിടെ അരിയും ഗോതമ്പും ഉണ്ടെങ്കിലല്ലേ അവർക്ക് എടുത്തു തരാൻ പറ്റുള്ളൂ, അവർക്കുള്ളതല്ലേ തരാൻ പറ്റുള്ളൂ. ചില കടക്കാർ പറയാറില്ലേ, കടയിൽ ചെന്നിട്ട് നിങ്ങൾ അവിടെ ഇല്ലാത്ത സാധനം ചോദിച്ചു കഴിഞ്ഞാൽ അവരെന്താ പറയുക, ഞങ്ങൾക്കുള്ളതല്ലേ മാഷെ തരാൻ പറ്റുള്ളൂ, ഞങ്ങൾക്കില്ലാത്ത തരാൻ പറ്റൂ. നിങ്ങൾ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ പോയിട്ട് നോൺ വെജിറ്റേറിയൻ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയും അപ്പുറത്ത് നിന്ന് എന്ന് പറഞ്ഞ പോലെ നമുക്ക് എവിടെയാണോ നമ്മൾ നമുക്ക് കൊടുക്കേണ്ട, എന്താണ് കൊടുക്കേണ്ടത്, അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. എവിടെയാണോ ആർക്കാണോ അത് നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണം. ദേഷ്യം നമ്മുടെ ഉള്ളിൽ ധാരാളമുണ്ട്, അതുകൊണ്ട് ധാരാളം കൊടുക്കണം. വിഷമം നമ്മുടെ ഉള്ളിൽ ധാരാളമുണ്ട്, സപ്ലൈ അധികമാണ്, പ്രൊഡക്ഷൻ ഭയങ്കരമാണ്. ചില കമ്പനിയിലൊക്കെ നല്ല സാധനം ഓർഡർ ചെയ്യണേ കുറച്ച് ദിവസം കാത്തിരിക്കണം. വേണ്ടാത്ത ചപ്പും ചവറും നിങ്ങൾക്ക് ഓർഡർ ചെയ്യേണ്ട കാര്യമുണ്ടോ? പെട്ടെന്നെത്തും. എന്നാൽ വലിയ ബ്രാൻഡഡ് സാധനങ്ങൾ, ഇപ്പോൾ ബ്രാൻഡഡായിട്ടുള്ള ഹൈ സാധനങ്ങളൊക്കെ നമ്മളൊരു 4ഉം 5ഉം 6ഉം ദിവസങ്ങൾ, ചില കാറുകളൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതൊക്കെ റോൾസ് റോയ് കാറുകളൊക്കെ 3-4 മാസങ്ങളൊക്കെ എടുത്തിട്ടാണ് അത്രേ സപ്ലൈ ചെയ്യുള്ളൂ. കാരണം അതൊക്കെ റെയറായിട്ടുണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുപോലെ നമുക്ക് ദേഷ്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് സ്റ്റോക്ക് കണ്ടമാനാണ്. നമ്മൾ പറയും പ്രൊഡക്ഷൻ കുറേ അധികമുണ്ട് നമ്മുടെ ഉള്ളിൽ, തരാ ഇഷ്ടം മാതിരി. വിഷമം, വിഷാദം, ദേഷ്യം, കൊനുട്ടുബുദ്ധി, അസൂയ, ഇതൊക്കെ വലിയ പ്രൊഡക്ഷനാണ് കേരളത്തിൽ പ്രത്യേകിച്ചും. വേണ്ടാത്തതൊക്കെ പ്രൊഡക്ഷൻ കൂടുതലാണ്. എന്നാൽ നമ്മുടെ ഉള്ളിൽ നല്ല വാക്ക്, സ്നേഹം, ദയ, കാരുണ്യം, അതിൻ്റെയൊക്കെ പ്രൊഡക്ഷൻ കുറവാണെങ്കിൽ അത് കൂട്ടിക്കൊണ്ടുവരണം. അപ്പം അതുകൊണ്ട് വീട്ടിൽ അമൃതം വിളമ്പുന്നവരായി മാറുക. വീട്ടിലൊരിക്കലും മൃതം വിളമ്പരുത്. അപ്പം മറ്റുള്ളവർ നമ്മൾ ഇടപഴകുമ്പോൾ പറയുന്നത് നമ്മൾ മധുവതിഷ്യാമി, നമ്മുടെ ഉപനിഷത്തിലെ വാക്കുകളാണ്. മധുവതിഷ്യാമി, മധുവതിഷ്യാമി എന്ന് പറഞ്ഞാൽ തേൻ പോലെ നമുക്ക് സംസാരിക്കണം. അതായത് സംസാരിക്കുമ്പോൾ 2 തുള്ളി തേൻ നാവിൽ ഒട്ടിക്കണം എന്നല്ല പറഞ്ഞത്. ഒരു സ്പൂൺ നാവിൽ ഒഴിച്ചിട്ട് വേദത്തിൽ പറഞ്ഞിട്ട് തേനോടുകൂടി സംസാരിക്കണമെന്ന്. അത് പറഞ്ഞാൽ മിക്കവാറും നിങ്ങൾക്ക് ഷുഗർ കയറി പിടിക്കും. അപ്പം അതല്ല ഉദ്ദേശിച്ചത്. വാക്കുകളിൽ, നാവിലല്ല തേൻ, വാക്കുകളിൽ തേൻ വരണം. അതുകൊണ്ടായിരിക്കും പണ്ട് കാലത്ത് നമ്മുടെ പൂർവികന്മാരിത് മനസ്സിലാക്കിയതുകൊണ്ട് അവരെന്ത് ചെയ്തു വെച്ചാൽ ഈ കുട്ടികൾക്ക് തേനും വയമ്പൊക്കെ കൊടുക്കുകയെന്ന് കേട്ടില്ലേ? അപ്പം വയമ്പ് കൊടുക്കുന്നത് ഉച്ചാരണം നന്നായി, ആ ചെറുനാക്കിന് വളർച്ച കിട്ടാനാണ്. തേൻ കൊടുക്കുന്നത് ഇവൻ സംസാരിക്കുമ്പോൾ തേൻ തേൻ പോലെ വരണം വാക്കുകളെന്നാണ്. അപ്പോൾ അവൻ്റെ ഉള്ളിൽ നിന്ന് ആദ്യം തന്നെ ചില കുട്ടികൾക്ക് നല്ലോണം തേൻ കൊടുത്ത കുട്ടിയുടെ വായിൽ നിന്നായിരിക്കും അച്ഛനെ നോക്കിക്കൊണ്ട് പട്ടി പൂച്ച എന്നൊക്കെ വിളിക്കുന്നത്. കാരണം തേനിൻ്റെ ശക്തി ഒരു പക്ഷേ ഡ്യൂപ്ലിക്കേറ്റ് തേനായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, കഴിഞ്ഞ ദിവസം ഒരു വീട്ടിലെ ഒരു അമ്മ പറയുന്നു, ഇവനൊക്കെ ധാരാളം തേൻ കൊടുത്തിട്ടുണ്ട്, എന്നാൽ അച്ഛനെ നോക്കിയിട്ട് ഇവൻ ചീത്തവാക്കേ പറയുന്നുള്ളൂ. അപ്പോൾ ഈ ചീത്തവാക്ക് പറയുമ്പോൾ അപ്പം ഞാൻ പറഞ്ഞു, ഇത് ഡ്യൂപ്ലിക്കേറ്റ് തേനായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക, ഒറിജിനൽ തേനായിരിക്കില്ല. കാരണം അല്ലാതെ ഈ വായിൽ നിന്ന് ഇങ്ങനത്തെ ചീത്തവാക്ക് പെട്ടെന്ന് ഇങ്ങനെ ഇവർ പട്ടി പൂച്ച എന്നൊക്കെ അച്ഛനെ വിളിക്കുന്നത്. എന്നാൽ പട്ടിയെ വിളിച്ചിട്ട് കണ്ടിട്ട് അച്ഛാന്ന് വിളിക്കണോ ആ കുട്ടി? അതിനെ തന്നെ തിരിച്ചറിയാൻ പറ്റില്ല ഏതാ അച്ഛൻ ഏതാ പട്ടി എന്നുള്ളത്. അപ്പോൾ അതൊക്കെ തേൻ പോലും തോറ്റുപോവും ഇങ്ങനെയുള്ള വാക്കുകൾ. അപ്പം അതുകൊണ്ട് മധുവതിഷ്യാമി വീണ്ടും നമ്മൾ കേട്ടിട്ടുണ്ട്, വളരെ നല്ല വാക്കോതുവാൻ ത്രാണിയുണ്ടാകണം. ഇതൊക്കെ നമ്മൾ പരിശീലിക്കുക തന്നെ വേണം. അപ്പം അത് ദിവസവും നിങ്ങൾ കുറച്ചു നേരം ഇരുന്ന് ധ്യാനം പരിശീലിച്ച് നിങ്ങളുടെ ഉള്ളിൽ ഉറപ്പിക്കണം. ഞാൻ എൻ്റെ വീട്ടിൽ വരുമ്പോൾ അല്ലെങ്കിൽ മറ്റുള്ളവരോട് ഇടപഴകുമ്പോൾ നല്ല വാക്കുകൊണ്ടേ തുടങ്ങുള്ളൂ. ഒന്ന് പ്രതിജ്ഞ ചെയ്ത് നോക്കൂ, അസാധ്യമായിട്ടൊന്നുമില്ല. അപ്പം നമ്മുടെ ക്യാരക്ടർ മാറും.
അങ്ങനെ നമുക്ക് ഓരോ മാറ്റവും നമുക്ക് തന്നെ സ്വയം ഉണ്ടാക്കിയെടുത്ത് ഒരു പുതിയ വ്യക്തിത്വം നമ്മളിൽ ആവിഷ്കരിക്കാൻ തുടങ്ങിയാൽ രത്നാകരനും വാത്മീകിയാവും എന്ന് പറഞ്ഞ പോലെ നമ്മളിലും ഒരു നരനെ നാരായണനാക്കാൻ സാധിക്കും. ഇനിയും ഒരുപാട് ടിപ്പുകൾ കൃഷ്ണൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. നമുക്ക് കൂടുതൽ അടുത്ത ക്ലാസ്സിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം. വീണ്ടും ഇതേ സമയം നാളെ നമുക്ക് കാണാം. ഹരി ഓം.